മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ചോദ്യ മഴയുമായി സഖാക്കൾ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പ് തികഞ്ഞ പരാജയമെന്ന് പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, സി പി എമ്മുകാർ തന്നെയാണ്. മാത്രവുമല്ല, പല ലോക്കൽ സമ്മേളനങ്ങളിലും കയ്യാങ്കളിയും ഇറങ്ങിപ്പോക്കും പൊട്ടിത്തെറിയും വിഭാഗീയതയും, അങ്ങനെ സി പി എമ്മിന് അടിമുടി നാണക്കേട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലം കരുനാഗപ്പള്ളിയിലും പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലുമൊക്കെ വിഭാഗീയതയും കൂട്ടയടിയും പ്രതിഷേധവും പ്ലക്കാർഡും ഒക്കെ ചർച്ചയായിരുന്നു. ഇപ്പോൾ ഇതാ തിരുവനന്തപുരം മംഗലപുരം ഏരിയ സമ്മേളനത്തിലും കയ്യാങ്കളി. അവിടെ കൊണ്ടും തീർന്നില്ല കാര്യങ്ങൾ. ഇരുപത്തഞ്ച് വർഷം മുൻപ് ഭരിച്ച ആളുടെ പേരിൽ ലക്ഷങ്ങൾ വായ്പ, ആഭ്യന്തര വകുപ്പ് പരാജയം, ഏരിയ സമ്മേളനത്തിൽ വിമർശനം ശക്തം. തിരുവനന്തപുരം നേമത്തും ഏരിയ സമ്മേളനത്തിൽ വലിയ വിമർശനങ്ങൾ. തിരുവനന്തപുരം മംഗലപുരം ഏരിയ സമ്മേളനത്തിലും വലിയ വിമർശനങ്ങൾ. ഏരിയ സെക്രട്ടറി ഇറങ്ങിപ്പോകുന്ന അവസ്ഥ. മാത്രവുമല്ല, കൂടുതൽ പേർ പാർട്ടി വിടുമെന്നുള്ള വെല്ലുവിളിയുമായി ഇറങ്ങിപ്പോയ ഏരിയ സെക്രട്ടറി മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. പാർട്ടി സ്ഥാനങ്ങളൊക്കെ രാജിവെക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മംഗലപുരം മുൻ ഏരിയ സെക്രട്ടറി രംഗത്ത് വന്നിരിക്കുന്നു. കൂടുതൽ പേർ പാർട്ടി വിട്ട്, സി പി എം വിട്ട് പുറത്തേക്കിറങ്ങും എന്നുള്ളതാണ് ഇപ്പോൾ നേതാവ് പറയുന്നത്. മാത്രമല്ല, പി പി ദിവ്യയെ ചൊല്ലിയും മംഗലപുരത്ത് ഏരിയ കമ്മിറ്റിയിൽ കൂട്ടയടി. ദിവ്യയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തിറങ്ങിയതോടെ സഖാക്കന്മാരുടെ അടുത്ത പോര്. സി പി എമ്മിൽ പൊട്ടിത്തെറികൾ അവസാനിക്കുന്നേയില്ല. തിരുവനന്തപുരം മംഗലപുരം സി പി എമ്മിലും പൊട്ടിത്തെറി. ഏരിയ സമ്മേളനത്തിൽ നിന്നും ഏരിയ സെക്രട്ടറി ഇറങ്ങിപ്പോയി. തിരുവനന്തപുരം മംഗലപുരം ഏരിയ സമ്മേളനത്തിൽ നിന്നും ഏരിയ സെക്രട്ടറി ഇറങ്ങിപ്പോയതോടെ സി പി എമ്മിന് അടുത്ത കുരുക്ക്. പാർട്ടി ജില്ലാ സെക്രട്ടറി വി ജോയിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി ഇറങ്ങിപ്പോയത്. മധു മുല്ലശ്ശേരി ഏരിയ സെക്രട്ടറി ആവുന്നത് ജില്ലാ സെക്രട്ടറി എതിർത്തതാണ് തർക്കത്തിന് കാരണം. എം ജലീലിനെ മംഗലപുരത്തെ പുതിയ ഏരിയ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. മധു മുല്ലശ്ശേരി സി പി എം വിട്ടേക്കുമെന്നാണ് സൂചന. പാർട്ടി വിടുമെന്ന് മധു പ്രമുഖ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുമുണ്ട്. സി പി എമ്മിലെ എല്ലാ സ്ഥാനങ്ങളും രാജിവെക്കും. നിരവധി പ്രവർത്തകരും പാർട്ടി വിടും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ സന്തോഷിച്ചയാളാണ് വി ജോയ്. ജോയ് ജില്ലാ സെക്രട്ടറി ആയ ശേഷം വിഭാഗീയത കൂടിയെന്നും മധു ആരോപിച്ചു. ഏതായാലും C P M Mangalapuram area secretary സമ്മേളന പ്രതിനിധിയെ മാറ്റാൻ ശ്രമിച്ചതിനെ ചൊല്ലി ഏരിയ സമ്മേളനത്തിൽ വാക്കേറ്റവും കയ്യാങ്കളിയും ചർച്ചയായിരുന്നു. മംഗലപുരം ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് പകരം പ്രതിനിധിയായി ബൈജു ഇടവിളാകത്തെയാണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി ബൈജു ലൈൽഭാഗ് എന്നയാളെ കൊണ്ടുവന്നു. ഇദ്ദേഹത്തെ ഉൾപ്പെടുത്താൻ പറ്റില്ലെന്ന് പറഞ്ഞ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ രംഗത്തെത്തിയതോടെയാണ് വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായത്. ഒടുവിൽ ജില്ലാ സെക്രട്ടറി വി ജോയ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ രാമു എന്നിവർ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. സാധാരണ പാർട്ടിക്കാർക്ക് സമീപിക്കാൻ കഴിയാത്ത ആളായി ഏരിയ സെക്രട്ടറി മാറിയെന്നും സമൂഹത്തിലെ ഉന്നതന്മാരും മുതലാളിമാരുമായി മാത്രമാണ് ചങ്ങാത്തമെന്നും പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. പാർട്ടി ഓഫീസ് നിർമ്മാണത്തിന്റെ കണക്കുകൾ ഏരിയ സെക്രട്ടറി കാണിച്ചില്ല. ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേട് ഓഫീസ് കെട്ടിട നിർമ്മാണത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നും കർശന നടപടി വേണമെന്നും ആവശ്യപ്പെട്ടു.
എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യക്കെതിരെയുണ്ടായ പാർട്ടി നടപടി അണികൾക്ക് തെറ്റായ സന്ദേശം നൽകുന്നതായിരുന്നുവെന്ന് C P M Mangalapuram area സമ്മേളനത്തിൽ വിമർശനവുമുണ്ടായി. ദിവ്യ കുറ്റക്കാരിയെന്ന് കോടതി കണ്ടെത്തിയിട്ടില്ല. അതിനു മുൻപേ പാർട്ടി നടപടിയെടുത്തത് ശരിയല്ല. അഴിമതിക്കെതിരെ ശബ്ദമുയർത്തിയ മഹിളാ നേതാവിനെ കൊലപാതകിയെന്ന് മുദ്രകുത്തി പൊതുസമൂഹത്തിന് മുന്നിൽ നിർത്തുന്നതിന് തുല്യമായി പാർട്ടി നടപടിയെന്നും പ്രതിനിധികൾ വിമർശിച്ചിരുന്നു. മംഗലപുരം പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ ഉദ്യോഗസ്ഥരെയും ഒരുമിച്ച് സ്ഥലം മാറ്റേണ്ടി വന്നത് ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണെന്നും പ്രതിനിധികൾ ആരോപിച്ചു. അവിടെ കൊണ്ട് തീർന്നില്ല കാര്യങ്ങൾ. ഇരുപത്തഞ്ച് വർഷം മുൻപ് മരിച്ച ആളുടെ പേരിൽ ലക്ഷങ്ങളുടെ വായ്പ. ആഭ്യന്തര വകുപ്പ് പരാജയം. ഏരിയ സമ്മേളനത്തിലെ വിമർശനം പൊതുമധ്യത്തിൽ ചർച്ചയായതോടെ സി പി എം പരുങ്ങലിലായിരിക്കുകയാണ്. തിരുവനന്തപുരം നേമം സഹകരണ ബാങ്കിൽ മരിച്ചവരുടെ പേരിൽ വ്യാപകമായി വായ്പകളെടുത്ത് തട്ടിപ്പ് നടത്തിയതായി C P M Nemom area സമ്മേളനത്തിൽ ആരോപണം. ഇരുപത്തഞ്ച് വർഷം മുൻപ് മരിച്ച ആളിന്റെ പേരിൽ രണ്ടര ലക്ഷം രൂപ വായ്പ എടുത്തു. പത്ത് വർഷം മുൻപ് മരിച്ചയാളിന്റെ പേരിലും പതിനഞ്ച് വർഷം മുൻപ് മരിച്ചയാളിന്റെ പേരിലും വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തിയെന്ന് നേമം ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് പങ്കെടുത്ത പ്രതിനിധി ചൂണ്ടിക്കാട്ടി. ഇത് ചെയ്തവരെ പവിത്രവൽക്കരിക്കാനും മഹത്വവൽക്കരിക്കാനുമാണ് ശ്രമം. ഈ തട്ടിപ്പുകാർക്കെതിരെ എന്ത് നടപടിയാണ് എടുത്തതെന്നും പ്രതിനിധികൾ ചോദിച്ചു. തട്ടിപ്പുമായി ബന്ധപ്പെട്ട അണിയറയിൽ പ്രവർത്തിച്ചവർ ഇനിയും പാർട്ടിയിലുണ്ട്. ഇവർക്കെതിരെയും മാതൃകാപരമായും നിയമപരമായും നടപടിയെടുക്കണം. നേമം സഹകരണ ബാങ്കിൽ നടന്ന തട്ടിപ്പ് പാർട്ടിയുടെ വിശ്വാസ്യതയ്ക്ക് കളങ്കമുണ്ടാക്കിയെന്നും പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. നിക്ഷേപകർക്ക് നഷ്ടമായ പണം തിരികെ ലഭിക്കാൻ സർക്കാർ മുൻകൈയെടുക്കണം. പ്രതിസന്ധിയിലായ ബാങ്കിനെ കരകയറ്റാൻ ശ്രമിച്ച നേതാക്കളായ പ്രതാപചന്ദ്രനെയും പ്രസാദിനെയും പ്രതിസ്ഥാനത്ത് നിർത്താൻ ചിലർ ആസൂത്രിതമായ ശ്രമം നടത്തിയതായും നേമത്തു നിന്നുള്ള പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. നേമത്തെ പാർട്ടിയുടെ നേതൃത്വത്തിനെതിരെയും വിമർശനമുയർന്നു. നേമം ഏരിയയിലെ സംഘടനാ സംവിധാനം ദുർബലമാണെന്നും പ്രതിനിധികൾ പറഞ്ഞു. പാർട്ടി അന്വേഷണ കമ്മീഷനുകൾ നോക്കുകുത്തിയാവുകയാണെന്നും പരാതിയുണ്ടായി. കമ്മീഷനുകൾ വയ്ക്കുകയല്ലാതെ റിപ്പോർട്ടുകൾ പാർട്ടി പരിശോധിക്കുകയോ നടപടിയെടുക്കുകയോ ചെയ്യുന്നില്ല. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം ആകെ അവതാളത്തിലാണെന്നും പോലീസ് ഭരണത്തിൽ ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്നും കുറ്റപ്പെടുത്തലുണ്ടായി. സി പി എമ്മിന്റെ നേതാക്കന്മാർ കൂട്ടത്തോടെ പാർട്ടി വിടുകയാണ്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഒരു പ്രമുഖ നേതാവ് സി പി എം വിട്ട് ബി ജെ പിയിൽ ചേർന്നിരുന്നു. മാത്രമല്ല, പലയിടത്തും പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയും കൂട്ടയടിയും തലവേദനയായി മാറിയിരിക്കുന്ന സമയത്തിതാ ജി സുധാകരനെ ഒഴിവാക്കിയപ്പോൾ സുധാകരൻ മിണ്ടാതിരിക്കുമെന്ന് എല്ലാവരും കരുതിയെങ്കിൽ തെറ്റിപ്പോയി. സുധാകരൻ അതിശക്തമായി തന്നെ ആഞ്ഞടിക്കുന്നു. മാത്രമല്ല, കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ ജി സുധാകരനെ സന്ദർശിച്ചതിന് പിന്നാലെ അടുത്ത നീക്കം എന്ത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എന്റെ രാഷ്ട്രീയ ജീവിതം അവഗണിക്കാൻ പറ്റുന്നതല്ലെന്നാണ് അർത്ഥമെന്ന് ജി സുധാകരൻ വ്യക്തമാക്കി കഴിഞ്ഞു. വിവാദത്തിന് താല്പര്യമില്ല. ചന്ദ്രികയുടെ പ്രചാരണ പരിപാടി ഉദ്ഘാടനത്തിൽ നിന്നും പിന്മാറി ജി സുധാകരൻ. പിന്മാറ്റം അവസാന നിമിഷമാണെങ്കിലും ചില ചോദ്യങ്ങൾക്ക് സുധാകരൻ ഉത്തരം നൽകുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കെ സി വേണുഗോപാലിന്റേത് സൗഹൃദ സന്ദർശനമെന്നും തനിക്ക് അസംതൃപ്തിയില്ലെന്നും ഉള്ളവരോട് നേരിട്ട് ചോദിക്കണമെന്നും സ്ഥാനമാനങ്ങളില്ലെങ്കിലും താൻ ഇപ്പോഴും പ്രധാനപ്പെട്ട ഒരാളാണെന്ന് എതിരാളികൾ പോലും കരുതുന്നുണ്ടെന്നും സുധാകരൻ പറഞ്ഞത് നേതൃത്വത്തിനുള്ള മറുപടിയാണോ എന്ന ചോദ്യം സി പി എം സംസ്ഥാന നേതൃത്വത്തിനുമുണ്ട്.
അതിന് Pinarayi വിജയനും എം വി ഗോവിന്ദനും ഉത്തരം പറയുമോ എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. സി പി എമ്മിൽ പ്രശ്നങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കെ പാർട്ടി വേദികളിൽ നിന്നും ഏറെക്കുറെ പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ട ജി സുധാകരനെ സന്ദർശിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ. പുന്നപ്രയിലെ വീട്ടിലെത്തിയായിരുന്നു സന്ദർശനം. വെറും സൗഹൃദ സന്ദർശനമായിരുന്നുവെന്നും തങ്ങൾ ഇടയ്ക്കിടെ കാണാറുണ്ടെന്നുമാണ് ഇരു നേതാക്കളും പറയുന്നത്. സ്വന്തം വീടിന് തൊട്ടടുത്ത് നടന്ന ഏരിയ സമ്മേളനത്തിൽ നിന്ന് പോലും സുധാകരനെ തീർത്തും ഒഴിവാക്കിയിരുന്നു. ഇതിൽ സുധാകരന് അതൃപ്തി ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിക്കാഴ്ച നടന്നതോടെ പലതരത്തിലുള്ള ഊഹാപോഹങ്ങളും പ്രചരിച്ചും തുടങ്ങിയിരുന്നു. പാർട്ടി സ്ഥാനമാനങ്ങളില്ലെങ്കിലും താൻ പ്രധാനപ്പെട്ട ഒരാളാണെന്ന എതിരാളികൾ പോലും കരുതുന്നു എന്നാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് സുധാകരൻ പറഞ്ഞത്. തന്റെ കഴിഞ്ഞ അറുപത്തിരണ്ട് വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ രീതി കാണുമ്പോൾ പാർട്ടിയിൽ ഇല്ലാത്തവർക്കും പാർട്ടി വിട്ടുപോയവർക്കുമെല്ലാം എന്നെപ്പറ്റി പറയേണ്ടി വരുന്നു. എന്റെ രാഷ്ട്രീയ ജീവിതം അവഗണിക്കാൻ പറ്റാത്തതാണെന്നേ അതിനർത്ഥമുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ പാർട്ടി സമ്മേളനങ്ങളിലേക്ക് ക്ഷണിക്കാത്തതിനെക്കുറിച്ച് പ്രതികരിക്കാൻ സുധാകരൻ തയ്യാറായില്ല. താൻ കൂടി അംഗീകരിച്ചതാണ് പാർട്ടിയിലെ പ്രായ നിബന്ധനയെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. അതിനിടെ സമ്മേളനങ്ങളിൽ നിന്നുൾപ്പെടെ തന്നെ മാറ്റി നിർത്തിയ നേതൃത്വത്തിന് കൊടുത്ത വ്യക്തമായ താക്കീതാണ് പ്രസ്താവനയെന്ന വ്യാഖ്യാനവുമായി രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ രംഗത്തെത്തിയിട്ടുണ്ട്. സുധാകരനെ കാണുന്നതിന് മുൻപ് സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് വോട്ട് ചോർച്ചയുള്ളതായി വേണുഗോപാൽ വിമർശിച്ചിരുന്നു. സി പി എം ആഭ്യന്തര കാര്യത്തിൽ ഇടപെടുന്നില്ല, ചോർച്ചയില്ലാതെ നോക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. ഞങ്ങളുമായി ഡീലുണ്ടെന്നായിരുന്നു ആരോപണം. പക്ഷേ ആളുകൾ പോകുന്നത് അവരുടെ കൂട്ടത്തിൽ നിന്നാണ്, അക്കാര്യം ശ്രദ്ധിക്കേണ്ടത് അവരാണ് എന്നായിരുന്നു കെ സി വേണുഗോപാൽ പറഞ്ഞത്. ചന്ദ്രിക ദിനപത്രത്തിന്റെ പ്രചാരണ പരിപാടിയുടെ ഉദ്ഘാടനത്തിൽ നിന്നും ജി സുധാകരൻ പിന്മാറിയതും ചർച്ചയായിരുന്നു. എല്ലാ തയ്യാറെടുപ്പും നടത്തി മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നേതാക്കൾ ജി സുധാകരന്റെ വീട്ടിലെത്തിയിരുന്നു. അപ്പോഴാണ് അദ്ദേഹം പിന്മാറുന്നുവെന്ന വിവരം പറഞ്ഞത്. പ്രചാരണ ഉദ്ഘാടനം മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാൻ ജി സുധാകരൻ ആവശ്യപ്പെട്ടതാണെന്നും അദ്ദേഹത്തിന്റെ സമയം നോക്കി മറ്റൊരു ദിവസം നടത്തുമെന്നും മുസ്ലിം ലീഗ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എം എ നസീർ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ജി സുധാകരനാണ് ഉദ്ഘാടനം ചെയ്തത്. കേവലം ഒരു സി പി എം നേതാവ് മാത്രമല്ല അദ്ദേഹം, എം എൽ എയും മന്ത്രിയായിരിക്കുമ്പോഴും എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ വിവാദമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് മുസ്ലിം ലീഗും വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം C P M Ambalappuzha area സമ്മേളനത്തിലേക്ക് ജി സുധാകരനെ ക്ഷണിക്കാത്തത് വലിയ ചർച്ചയായിരുന്നു. ഉദ്ഘാടന സമ്മേളനത്തിലും പൊതുസമ്മേളനത്തിൽ നിന്നും സുധാകരനെ ഒഴിവാക്കിയിരുന്നു. സുധാകരന്റെ വീടിനടുത്താണ് ഇത്തവണ പൊതുസമ്മേളന വേദി. എന്നാൽ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനാണ് ക്ഷണിക്കാതിരുന്നതെന്നായിരുന്നു ജില്ലാ സെക്രട്ടറി ആർ നാസറിന്റെ പ്രതികരണം. പാർട്ടി പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കാറുണ്ട്. നിലവിൽ പാർട്ടി അംഗം മാത്രമാണ് ജി സുധാകരനെന്നും ജില്ലാ സെക്രട്ടറി കൂട്ടിച്ചേർത്തിരുന്നു. ഏതായാലും തനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ആ വിവരങ്ങൾ തിരക്കിയാണ് വേണുഗോപാൽ വന്നതെന്നും ഇപ്പോൾ കണ്ടുവെന്നും തികച്ചും സൗഹാർദ്ദപരമാണ് സന്ദർശനമെന്നും രാഷ്ട്രീയ ഭേദമൊന്നും സന്ദർശനത്തിനില്ലെന്നും ഒരുമിച്ച് അസംബ്ലിയിൽ ഉണ്ടായിരുന്നുവെന്നും സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിന്നത് മാനദണ്ഡങ്ങൾ പ്രകാരമാണെന്നും ആ മാനദണ്ഡങ്ങൾ അംഗീകരിച്ചതാണെന്നും സുധാകരൻ പറയുന്നുണ്ടെങ്കിലും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. കെ സുരേന്ദ്രൻ പറഞ്ഞതിന് താൻ എന്തിന് സമാധാനം പറയണമെന്നും ജി സുധാകരൻ ചോദിക്കുന്നുണ്ട്. അസംതൃപ്തിയില്ല, അസംതൃപ്തിയുള്ളവരോട് നേരിട്ട് ചോദിക്കണം. അസ്വസ്ഥത ഉണ്ടാകാനുള്ള എന്ത് കാരണമാണ് ഇപ്പോൾ ഉള്ളത്?
താൻ പ്രധാനപ്പെട്ട ആളാണെന്നാണ് എതിരാളികൾ കരുതുന്നത്. അതാണ് രാഷ്ട്രീയം. പാർട്ടിയില്ലാത്തവരും പാർട്ടി വിട്ടു പോകുന്നവരും തന്നെപ്പറ്റി പറയുന്നു, അത് അവർക്ക് തന്നെ അവഗണിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണെന്ന് സുധാകരൻ വ്യക്തമാക്കുമ്പോൾ അത് പ്രതിപക്ഷത്തിനുള്ള മറുപടിയല്ല, ഭരണപക്ഷ പാർട്ടിക്കുള്ള മറുപടി തന്നെയാണെന്ന് വ്യക്തമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഇതിനിടയിലാണ് ഇ പി ജയരാജന്റെ ചില കാര്യങ്ങൾ. പോസ്റ്റ് മോഡേൺ എന്ന പേരിൽ പരിശീലനമെന്നും സി പി എമ്മിനെ തകർക്കാൻ അമേരിക്കൻ യൂണിവേഴ്സിറ്റി ആളെ വിടുന്നുവെന്ന് ഇ പി ജയരാജൻ പറഞ്ഞതിന് തൊട്ട് പിന്നാലെ സോഷ്യൽ മീഡിയയും അതിരൂക്ഷമായി തന്നെ പ്രതികരിച്ച് രംഗത്തുണ്ട്. വിമർശനവും പരിഹാസവും ഒക്കെ ഉയരുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ തകർക്കാൻ അമേരിക്കൻ സർവകലാശാലയിൽ പ്രത്യേക പരിശീലനം നൽകുന്നുവെന്നാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന് പറയാനുള്ളത്. പോസ്റ്റ് മോഡേൺ എന്ന പേരിൽ ഇതിന് പ്രത്യേക പരിശീലനം നൽകുന്നു. പരിശീലനം ലഭിച്ചവർ ഇന്ത്യയിലെ പല മേഖലകളിലായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇ പി പ്രതികരിച്ചു. C P M Pappinisseri area സമ്മേളനത്തിലായിരുന്നു ജയരാജന്റെ ആരോപണം. സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് കോടികളുടെ ആസ്തി എന്ന ആക്ഷേപവും വിമർശനവും പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ പോയ നാളുകളിൽ ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ദാ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്കും കോടികളുടെ ആസ്തി, നേതാക്കന്മാർക്കും പ്രസ്ഥാനത്തിനുമൊക്കെ ആസ്തി പെരുമഴയാണ്. സി പി എമ്മിന്റെ സർജിക്കൽ സ്ട്രൈക്കാണ് പിരിച്ചുവിടൽ. കരുനാഗപ്പള്ളിയിൽ സി പി എമ്മിന് ചുവട് തെറ്റുന്നു, അത് മറയ്ക്കാനുള്ള നീക്കമാണോ പിരിച്ചുവിടൽ എന്ന ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഏതായാലും കണ്ണൂരിലെ സി പി എം ദിവ്യ വിഷയത്തിൽ അടിപതറിയിരിക്കുകയാണെന്നുള്ളത് മറ്റൊരു സത്യം. അവിടെ കൊണ്ടും തീർന്നില്ല. സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എമ്മിനും ഇനിയുമുണ്ട് ചോദ്യങ്ങൾ. സി എ ജി മുഖ്യമന്ത്രിയുടെ സർക്കാരിന്റെയും ചെവിക്ക് പിടിച്ചതിന് തുല്യമായി മാറിയിരിക്കുകയാണ്. ഗസറ്റഡ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് സർക്കാർ ജീവനക്കാർ വാങ്ങിയത് വിധവാ പെൻഷൻ ഉൾപ്പെടെ. പക്ഷെ പേര് വിവരങ്ങൾ പുറത്തുവിടേണ്ടെന്ന് സർക്കാർ പറയുമ്പോൾ സി പി എമ്മിന്റെ ഉദ്യോഗസ്ഥരാണ് തട്ടിപ്പിന് ചുക്കാൻ പിടിച്ചതെന്നും സി പി എമ്മിന്റെ ഉദ്യോഗസ്ഥരാണ് തട്ടിപ്പ് നടത്തിയതെന്നും അതുകൊണ്ടാണ് സർക്കാർ ഇതൊക്കെ മറച്ചുവെക്കുന്നത് എന്ന വിമർശനവുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷനടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്ത് വന്നതും കേരളം കണ്ടതാണ്. ഇതിനിടെ പെൻഷൻ തട്ടിപ്പ് പലിശ സഹിതം തിരിച്ചു പിടിക്കുമെന്ന അടിയന്തര ഉന്നതതല യോഗം വിളിച്ച് മുഖ്യമന്ത്രി ഇടപെട്ടെങ്കിലും സർക്കാരിന് നേരെയുള്ള വിമർശനങ്ങൾ അവസാനിക്കുന്നേയില്ല. ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ പരാതി പ്രളയം. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും സോഷ്യൽ ഓഡിറ്റ് പരിശോധനയ്ക്ക് തീരുമാനമെന്നുള്ള ചർച്ചകളുമുണ്ട്. രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരും സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ. ശ്രീജിത്ത് പണിക്കരുടെ ഏറ്റവും പുതിയ കുറിപ്പ് ഇങ്ങനെയാണ്: ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പേരുകൾ മാത്രമല്ല, പെൻഷൻ തട്ടിപ്പ് റിപ്പോർട്ടിലെ പേരുകളും ഞങ്ങൾ പുറത്തു പറയില്ല. പേര് പുറത്തു പറയേണ്ടത് തീരുമാനിച്ചത് പാർട്ടി കോടതിയാണെന്നാണ് ശ്രീജിത്ത് പണിക്കരുടെ പരിഹാസം. C P M Karunagappally area committee പിരിച്ചുവിട്ട സംസ്ഥാന നേതൃത്വത്തിന്റെ നടപടി ശരിക്കും സർജിക്കൽ സ്ട്രൈക്കായി മാറി. സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി, ജില്ലാ കമ്മിറ്റി അംഗം പി ആർ വസന്തൻ എന്നിവർക്ക് നടപടി വ്യക്തിപരമായി ദോഷം ചെയ്യും. ഇരുവരെയും അഡ്ഹോക് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയില്ല എന്നുള്ളത് സംസ്ഥാന നേതൃത്വം നൽകുന്ന സന്ദേശമാണ്.
അഡ്ഹോക് കമ്മിറ്റി ചേർന്ന് ഇനി ലോക്കൽ കമ്മിറ്റികളിൽ ജനറൽ ബോഡി വിളിച്ച് നടപടി റിപ്പോർട്ട് ചെയ്യും. സംസ്ഥാന സമ്മേളനത്തിന് ശേഷമേ ഇവിടെ പുതിയ കമ്മിറ്റികൾ നിലവിൽ വരൂ. സംസ്ഥാന ജില്ലാ നേതൃത്വത്തിന്റെ നടപടിയിൽ പ്രതിഷേധവുമായി ഒരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. പാർട്ടി നേതൃത്വത്തെ വെല്ലുവിളിച്ച് പരസ്യമായി പ്രകടനം നടത്തുകയും നേതാക്കളെ പൂട്ടിയിടുകയും വാഹനങ്ങൾ തകർക്കുകയും ചെയ്തവർക്കെതിരെ ശക്തമായ അച്ചടക്ക നടപടി സ്വീകരിക്കാത്തതിനുള്ള പ്രതിഷേധം ഇവർ പരസ്യമായി പ്രകടിപ്പിക്കുന്നു. പരസ്യ പ്രകടനവും കുലശേഖരപുരത്ത് നേതാക്കളെ പൂട്ടിയിട്ടത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ സംസ്ഥാന നേതൃത്വം ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നു. എന്നാൽ ഇക്കാര്യങ്ങളിൽ നടപടി സ്വീകരിക്കാത്തതിൽ ജില്ലാ സെക്രട്ടറിക്ക് പങ്കുണ്ടെന്നാണ് എതിർപക്ഷം പറയുന്നത്. ജില്ലാ സെക്രട്ടറിക്ക് കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ പിന്തുണയും ഉണ്ടായിരുന്നുവെന്നും അവർ ആരോപിക്കുന്നു. പിരിച്ചുവിടപ്പെട്ട കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ പാർട്ടിക്ക് വലിയ ആസ്തിയാണുള്ളത്. ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ, ഒരു ഹൈസ്കൂൾ, സഹകരണ ബാങ്കുകൾ, ലേബർ കോപ്പറേറ്റീവ് സൊസൈറ്റി തുടങ്ങിയ കോടികളുടെ ആസ്തിയും വരുമാനവുമാണ് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്കുള്ളത്. C P M Karunagappally area കമ്മിറ്റിയിൽ ഇരുപത്തിരണ്ട് വർഷം മുൻപും ഇപ്പോഴത്തേതിന് സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് മുൻ ഏരിയ സെക്രട്ടറി എൻ പരമേശ്വരൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളും ലോക്കൽ സെക്രട്ടറിമാരും അടക്കമുള്ളവർ കൂട്ടത്തോടെ പാർട്ടി വിട്ട് പുറത്തു വന്നു. ആദ്യം സ്വതന്ത്ര ഫോറം രൂപവൽക്കരിച്ച് പ്രവർത്തിച്ച ഇവർ പിന്നീട് അന്തരിച്ച വി ബി ചെറിയാന്റെ പാർട്ടിക്കൊപ്പം ചേർന്നു. അന്ന് പരമേശ്വരൻ പോറ്റിക്കെതിരെ ഒന്നിച്ചു നിന്ന പി ആർ വസന്തനും സൂസൻ കോടിയുമാണ് ഇപ്പോൾ രണ്ട് പക്ഷത്ത് നിൽക്കുന്നത്. A D M Naveen Babu ജീവനൊടുക്കാൻ ഇടയാക്കിയ വിവാദ പ്രസംഗത്തെ തുടർന്ന് പാർട്ടി തരം താഴ്ത്തിയ കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയ്ക്ക് ചോദ്യങ്ങൾ അവസാനിച്ചിട്ടേയില്ല. പൊതുപ്രവർത്തനത്തിന്റെ സൈഡ് ബെഞ്ചിലാണിപ്പോൾ ദിവ്യ. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി ഇടപെട്ടിരുന്ന അവർ തന്റെ പിൻഗാമിയായി വന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രത്നകുമാരിക്ക് ആശംസ നേർന്ന് കഴിഞ്ഞ പതിനാലിനാണ് അവസാനമായി ഫേസ്ബുക്ക് കുറിപ്പ് പോലും ഇട്ടത്. ഏറ്റവും അടുപ്പമുള്ളവരുടെ ഫോൺ കോളിനോട് മാത്രമാണ് ദിവ്യ പ്രതികരിക്കുന്നത്. ജാമ്യവ്യവസ്ഥയിലെ ഉപാധി അനുസരിച്ച് എല്ലാ തിങ്കളാഴ്ചയും കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലെത്തി ഒപ്പിടാൻ മാത്രമാണ് ചെറുകുന്ന് ഇരണാവിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. ദിവ്യ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞ ശേഷം രണ്ട് ജില്ലാ പഞ്ചായത്ത് യോഗങ്ങൾ ചേർന്നു. അംഗമെന്ന നിലയിൽ ഈ യോഗങ്ങളിലും പങ്കെടുത്തില്ല. ചട്ടപ്രകാരം മൂന്ന് യോഗങ്ങളിൽ നിന്ന് മാത്രമാണ് മതിയായ കാരണമില്ലാതെ വിട്ടുനിൽക്കാൻ ഒരംഗത്തിന് സാധിക്കുക. ജില്ലാ കമ്മിറ്റി സ്ഥാനത്ത് നിന്നും തരം താഴ്ത്തപ്പെട്ട ശേഷം ദിവ്യയുടെ പാർട്ടി അംഗത്വം ഇരിണാവ് ഡാം ബ്രാഞ്ചിലാണ്. എന്നാൽ കീഴ്ഘടകത്തിൽ നടക്കുന്ന പാർട്ടി പരിപാടികളിലും ദിവ്യയുടെ അസാന്നിധ്യം ശ്രദ്ധേയമാണ്. പാർട്ടി സമ്മേളന കാലമായതിനാൽ തിരക്കേറിയ ദിനങ്ങൾ ആകേണ്ടതായിരുന്നു. ആദ്യം പ്രതിരോധം തീർത്തെങ്കിലും ദിവ്യക്കെതിരെ പോലീസ് പ്രേരണാക്കുറ്റം ചുമത്തിയതോടെ സി പി എമ്മും ദിവ്യയെ കൈവിട്ടു. എന്നാൽ ഇപ്പോഴും പാർട്ടിയിലെ പ്രബലരായ ചിലർ ദിവ്യയ്ക്കൊപ്പമുണ്ട് എന്ന ചർച്ചകളുമുണ്ട്. അന്വേഷണം ഇഴയുന്നതിന് കാരണം മറ്റൊന്നല്ല, പി കെ ശ്രീമതിക്കും കെ കെ ശൈലജയ്ക്ക് ശേഷം കണ്ണൂരിൽ നിന്ന് സി പി എം ഉയർത്തിക്കൊണ്ടുവന്ന വനിതാ നേതാവിന്റെ പതനം മറ്റുള്ളവർക്കും പാഠമാവുകയാണ് എന്ന ചർച്ചകളും നടക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. നിയമത്തിന് വിധേയമായി നിരപരാധിത്വം തെളിയിക്കുമെന്നാണ് ജയിൽ മോചിതയായ ശേഷം ദിവ്യ പ്രതികരിച്ചത്. അതേസമയം പെട്രോൾ പമ്പ് വിഷയത്തിൽ അമിത താൽപര്യമെടുത്തതിന് പിന്നിലെ കാരണമെന്തെന്ന് ദിവ്യ വിശദീകരിക്കേണ്ടി വരും. നവീൻ ബാബുവിനെ കൊന്നു കെട്ടിത്തൂക്കിയതാണ് എന്നുകൂടി വിശദമായി അന്വേഷിക്കണമെന്നാണ് കുടുംബം ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേസ് സി ബി ഐക്ക് വിട്ടാൽ കാര്യങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലാകും. ഏതായാലും സി എ ജി അക്കമിട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സംസ്ഥാന സർക്കാർ കണ്ണടച്ചു. മൂന്ന് വർഷം കൊണ്ട് സർക്കാർ ജീവനക്കാർ തട്ടിച്ചത് ഒന്നും രണ്ടുമല്ല, മുപ്പത്തി ഒൻപത് കോടി. ആയിരക്കണക്കിന് സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അനർഹമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നുണ്ടെന്നും സർക്കാരിന് കോടികളുടെ നഷ്ടമാണ് ഉണ്ടാകുന്നതെന്നും കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ കഴിഞ്ഞ വർഷം ചൂണ്ടിക്കാട്ടിയിട്ടും അവഗണിച്ച സർക്കാരാണ് ഇപ്പോൾ ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് ഉദ്യോഗസ്ഥർ ക്ഷേമ പെൻഷനിൽ കൈയിട്ട് വാരുന്നതിന്റെ പട്ടിക പുറത്തുവിട്ടത്. രണ്ടായിരം മുതൽ ഇത്തരത്തിൽ സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനർഹമായി കൈപ്പറ്റുന്നുണ്ടെന്നും കോടികളുടെ സാമ്പത്തിക ബാധ്യത ഒഴിവാക്കാൻ കർശന നടപടി സ്വീകരിക്കണമെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ടിൽ സി എ ജി ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ യാതൊരു തരത്തിലുള്ള അന്വേഷണമോ അച്ചടക്ക നടപടിയോ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ആകെ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റിയൊന്ന് സർവീസ് പെൻഷൻകാരും സർക്കാർ ജീവനക്കാരും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നതായാണ് സി എ ജി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി നടത്തിപ്പിലെ വീഴ്ചകൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് സി എ ജി നടത്തിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്നോ സംസ്ഥാന സർക്കാരിൽ നിന്നോ ശമ്പളം, പെൻഷൻ, ഫാമിലി പെൻഷൻ എന്നിവ വാങ്ങുന്നവർക്കും കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ നിന്നോ പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നോ പെൻഷൻ പറ്റിയവർക്കോ പെൻഷൻ, ഫാമിലി പെൻഷൻ എന്നിവ വാങ്ങുന്നവർക്കോ സാമൂഹ്യ സുരക്ഷാ പെൻഷന് അർഹതയില്ലെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ആദായ നികുതി അടയ്ക്കുന്നവർക്കും ഇത് വാങ്ങാൻ കഴിയില്ല. എന്നാൽ ഇത് മറികടന്ന് ആയിരക്കണക്കിന് ആളുകളാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നേടിയെടുക്കുന്നതെന്ന് സി എ ജി റിപ്പോർട്ടിൽ വ്യക്തമാക്കി. ഏതായാലും പെൻഷൻ വാങ്ങിയവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടേണ്ടെന്നാണ് സർക്കാരിന്റെ തീരുമാനം. ഇവർ അനർഹമായി കൈപ്പറ്റിയ പണം പലിശ സഹിതം തിരിച്ചു പിടിക്കാനാണ് സർക്കാർ നീക്കം. എന്നാൽ ഗുരുതരമായ തട്ടിപ്പ് നടത്തിയ സർക്കാർ ഉദ്യോഗസ്ഥർ ആരെന്ന വിവരം പൊതുസമൂഹം അറിയാനിടയില്ല. അനർഹമായി പെൻഷൻ വാങ്ങിയവരുടെ പേരുൾപ്പെടെയുള്ള വിവരങ്ങൾ പുറത്തുവിടേണ്ടെന്നാണ് നിലവിലെ ധാരണ. രാഷ്ട്രീയ പാർട്ടികളുടെയും സർവീസ് സംഘടനകളുടെയും സമ്മർദ്ദമാണ് ഈ നിലപാടിന് പിന്നിലെന്നാണ് സൂചന. വിധവാ പെൻഷനും ഭിന്നശേഷി പെൻഷനുമാണ് സർക്കാർ ജീവനക്കാർ അനർഹമായി കൈപ്പറ്റിയിരുന്നത്. ചേരിപ്പോരും തെരുവ് യുദ്ധവും. Karunagappally C P M area committee പിരിച്ചുവിട്ടു. അഡ്ഹോക് കമ്മിറ്റി നിലവിൽ വരും. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടു. അവിടം കൊണ്ട് തീർന്നില്ല സി പി എമ്മിലുള്ള ചോദ്യങ്ങൾ. കൊഴിഞ്ഞാമ്പാറയിൽ സമാന്തര ലോക്കൽ സമ്മേളനം. ക്രമസമാധാന പ്രശ്നങ്ങളിൽ നട്ടം തിരിയുകയാണ് സി പി എം. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ സമാന്തര ലോക്കൽ സമ്മേളനവും സമാന്തര ഓഫീസും. ആലപ്പുഴയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം പാർട്ടി വിട്ട് ബി ജെ പിയിൽ. തോമസ് ഐസക്കിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്ന റിപ്പോർട്ട്. പോർ വിളിക്കുകയാണ് സഖാക്കൾ. സംസ്ഥാന നേതൃത്വം പകച്ചു നിൽക്കുകയാണ്. കൊല്ലത്തും പാലക്കാടുമൊക്കെ സി പി എം വിഭാഗീയത പൊട്ടിത്തെറിയിലേക്ക് നീങ്ങിയിരിക്കുന്നു. പാർട്ടിക്കാകെ പ്രയാസം. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ട് പകരം ഏഴംഗ അഡ്ഹോക് കമ്മിറ്റി. അവിടം കൊണ്ട് പരിഹാരമാകുമോ എന്ന് കരുതുമ്പോൾ വിഭാഗീയത കാരണം Karunagappally C P M area committee പിരിച്ചുവിട്ടതിന് പിന്നാലെ കൂടുതൽ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റികൾ പിരിച്ചുവിടേണ്ടി വരുമോ എന്നുള്ളതാണ് ആശങ്ക. സി പി എമ്മിനെ തകർക്കാൻ അമേരിക്കയിൽ പരിശീലനം നേടിയവർ എത്തുന്നു എന്നാണ് ഇ പി ജയരാജന്റെ ഇതിനിടയിലെ കണ്ടുപിടുത്തവും. ഏതായാലും സി പി എം അടിമുടി വിയർക്കുക തന്നെയാണ്.
കരുനാഗപ്പള്ളി സി പി എമ്മിൽ നിലനിൽക്കുന്ന ചേരിപ്പോര് തെരുവ് യുദ്ധത്തിലേക്ക് കടന്നതിനെ തുടർന്ന് ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടു. ഏരിയ കമ്മിറ്റിയുടെ കീഴിലുള്ള പത്ത് ലോക്കൽ കമ്മിറ്റികളിൽ ഏഴിടത്തെ സമ്മേളനം ചേരിപ്പോരിനെ തുടർന്ന് മാറ്റിവെച്ചിരുന്നു. ഇതിൽ നാല് സമ്മേളനങ്ങൾ വീണ്ടും നടത്തിയെങ്കിലും മൂന്നിടത്തും കയ്യാങ്കളിയിലാണ് കലാശിച്ചത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഏരിയ കമ്മിറ്റി പിരിച്ചുവിടാനുള്ള തീരുമാനമെടുത്തത്. കരുനാഗപ്പള്ളി സമ്മേളനത്തിൽ ഉണ്ടായത് തെറ്റായ പ്രവണതയെന്നും നിലവിലെ കമ്മിറ്റിക്ക് പാർട്ടി നയിക്കാനാവില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പാർട്ടിയെ പ്രയാസപ്പെടുത്തിയ ഈ നിലപാട് പാർട്ടിക്ക് അംഗീകരിക്കാനാവില്ല. തെറ്റായ ഒരു പ്രവണതയും പാർട്ടി വച്ചു പൊറുപ്പിക്കില്ല. ഈ പ്രശ്നങ്ങൾ ഗൗരവത്തോടെ ചർച്ച ചെയ്ത് നിലവിലുള്ള കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പൂർണ്ണമായും പുനഃസംഘടിപ്പിക്കാൻ തീരുമാനിച്ചുവെന്നും ഒരു അഡ്ഹോക് കമ്മിറ്റി നിലവിൽ വരുമെന്നും എം വി ഗോവിന്ദൻ അറിയിച്ചു. പ്രതിഷേധിച്ചവർക്കെതിരായ നടപടികൾ പരിശോധിച്ചതിനു ശേഷം തീരുമാനമെടുക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. സി പി എം സംസ്ഥാന സമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ പൂട്ടിയിട്ട പ്രവർത്തകർ നേതൃത്വത്തിനെതിരെ പോസ്റ്റർ പതിക്കുകയും ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രകടനം നടത്തുകയും ചെയ്തു. വ്യാഴാഴ്ച നടന്ന കുലശേഖരപുരം നോർത്ത് സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ സംസ്ഥാന സമിതി അംഗങ്ങളെയാണ് സമ്മേളന ഹാളിൽ മണിക്കൂറുകളോളം പൂട്ടിയിട്ടത്. നിലവിലെ സെക്രട്ടറിയുടെ കാലാവധി കഴിഞ്ഞതിനാൽ പുതിയ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്നത് സമവായത്തിലൂടെ വേണമെന്ന നേതൃത്വത്തിന്റെ നിർദ്ദേശം ഭൂരിപക്ഷം അംഗങ്ങളും അംഗീകരിച്ചില്ല. തുടർന്ന് പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. ഇതിനിടയിൽ എച്ച് എ സലാമിനെ സെക്രട്ടറിയാക്കി പാനൽ അവതരിപ്പിച്ചു. സലാമിനെതിരെ സ്ത്രീപീഡനം ഉൾപ്പെടെ നിരവധി ആരോപണങ്ങൾ നിലനിൽക്കുകയാണെന്നും സംസ്ഥാന നേതൃത്വത്തിനു വരെ തെളിവ് സഹിതം പരാതി നൽകിയിട്ടും ഇയാളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും എതിർപക്ഷം പറയുന്നു. കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളിയിൽ സി പി എം നേതൃത്വത്തിനെതിരെ പോസ്റ്റർ പതിച്ചു. ലോക്കൽ കമ്മിറ്റിയിലെ ബാർ മുതലാളി അനിയൻ ബാവ, ചേട്ടൻ ബാവ തുലയട്ടെ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ രാജഗോപാൽ, സോമപ്രസാദ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P R Vasanthan, P R Balachandran എന്നീ കുറുവാ സംഘത്തെ സൂക്ഷിക്കുകയെന്നും പോസ്റ്റർ ഉണ്ടായിരുന്നു. അച്ചടക്കവാൾ ഉയർത്തിയ നേതൃത്വത്തെ വെല്ലുവിളിച്ച് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് സേവ് സി പി എം എന്ന പേരിൽ നൂറോളം പേർ നടത്തിയ മാർച്ചും പോലീസ് തടഞ്ഞു. പാർട്ടി മെമ്പർമാരും ജനപ്രതിനിധികളും വിവിധ ചുമതല വഹിക്കുന്നവരും ഉൾപ്പെടെയാണ് പ്രകടനത്തിൽ പങ്കെടുത്തത്. അച്ചടക്ക ലംഘനം നടത്തിയതിന്റെ പേരിൽ പാർട്ടി നടപടിക്ക് മുതിർന്നാൽ കൂടുതൽ ആൾക്കാരെ സംഘടിപ്പിച്ച് പ്രതിഷേധിക്കുമെന്നും ഇവർ പറഞ്ഞു. ഏതായാലും സി പി എം സംസ്ഥാന സമ്മേളനം നടക്കുന്ന കൊല്ലം ജില്ലയിൽ പാർട്ടിയിലെ വിഭാഗീയത പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയാണ്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കൊല്ലത്തെത്തി ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും വിളിച്ചു ചേർത്ത് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടതോടെ നേതാക്കൾക്കെതിരെ ഗുരുതര ലൈംഗിക അഴിമതി ആരോപണങ്ങളാണ് ഉയർന്നത്. പക്ഷം തിരിഞ്ഞ് ആരോപണവും മറുപടിയും സാമൂഹിക മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയാണ്. ജില്ലാ സെക്രട്ടറി എസ് സുദേവനെതിരെ മുൻ ജില്ലാ ഓഫീസ് സെക്രട്ടറി നൽകിയ പരാതി വീണ്ടും പ്രയോഗിക്കുന്നുണ്ട്. വീഡിയോകളും ഫോൺ സംഭാഷണങ്ങളും എല്ലാം ആയുധമാക്കി ഗ്രൂപ്പ് യുദ്ധം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. സംസ്ഥാന സമ്മേളനം നടക്കേണ്ട ജില്ലയിൽ ഏരിയ സമ്മേളനങ്ങൾ പൂർത്തിയാക്കാനാവാത്ത സാഹചര്യം ഉണ്ടായതിൽ ജില്ലാ നേതൃത്വവും പ്രതിക്കൂട്ടിലാണ്. ഒരു മാസം മുൻപ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരിട്ടെത്തി താക്കീത് നൽകിയിട്ടും തർക്കവും കയ്യാങ്കളിയും തുടരുന്നത് സംസ്ഥാന നേതൃത്വത്തിനും നാണക്കേടായി. കരുനാഗപ്പള്ളിയിലുണ്ടായത് തെറ്റായ പ്രവണതയെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. ലോക്കൽ കമ്മിറ്റികളിലുണ്ടായ പ്രശ്നം പാർട്ടിക്കാകെ പ്രയാസവും നാണക്കേടും ഉണ്ടായിരിക്കുകയാണ്. അംഗീകരിക്കാനാവാത്ത പ്രശ്നങ്ങളാണിതൊക്കെ. തെറ്റായ പ്രവണതകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു.
കരുനാഗപ്പള്ളിയിലേത് പ്രാദേശിക വിഷയമാണെന്നും ജില്ലയിലാകെയുള്ള പ്രശ്നമല്ലെന്നും ഗോവിന്ദൻ വിശദീകരിച്ചെങ്കിലും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. ടി മനോഹരൻ കൺവീനറായി പുതിയ അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ചു. S L Sajikumar, S R Arun Babu, P V Sathyadevan, N Santhosh, G Muraleedharan, B Iqbal എന്നിവർ കമ്മിറ്റിയിൽ അംഗങ്ങളാണ്. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ ഭൂരിഭാഗം ലോക്കൽ സമ്മേളനങ്ങളും തർക്കത്തെ തുടർന്ന് അലങ്കോലപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പിലേക്ക് പോയതോടെ കഴിഞ്ഞ ദിവസം നടന്ന കുലശേഖരപുരം നോർത്ത് ലോക്കൽ സമ്മേളനവും കയ്യാങ്കളി വരെ എത്തി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ രാജഗോപാൽ, കെ സോമപ്രസാദ് എന്നിവരെ അടക്കം തടഞ്ഞുവെച്ചായിരുന്നു കയ്യാങ്കളി. സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടിക്കൊപ്പമുള്ളവരും പി ആർ വസന്തനെ അനുകൂലിക്കുന്നവരുമാണ് ഇരു ചേരികളിലുമുള്ളത്. ഉപതെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾക്ക് പിന്നാലെ സമ്മേളന കാലത്തെ സംഘടനാ പ്രശ്നങ്ങളിൽ സി പി എം വലയുന്നു. വിഭാഗീയതയെ തുടർന്ന് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടപ്പോൾ പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ സമാന്തര ലോക്കൽ സമ്മേളനം നടന്നു. വിമതർ സമാന്തര ഓഫീസും തുറന്നു. ആലപ്പുഴയിലെ ഏരിയ കമ്മിറ്റി അംഗം കൂടിയായ ജില്ലാ പഞ്ചായത്ത് അംഗം ബിപിൻ സി ബാബു പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നു. ഇടതുപക്ഷത്തിനൊപ്പമുണ്ടെങ്കിലും സി പി എമ്മുമായി ചേർന്ന് പ്രവർത്തിക്കാനില്ലെന്ന് ബിപിന്റെ അമ്മയും ഏരിയ കമ്മിറ്റി അംഗവുമായ കെ എൽ പ്രസന്നകുമാരി നിലപാടെടുത്തതും സി പി എമ്മിന് ക്ഷീണമായി. കരുനാഗപ്പള്ളിയിൽ ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടത് പാർട്ടി സംസ്ഥാന സമ്മേളനത്തിന് ആതിഥ്യം വഹിക്കാനിരിക്കുന്ന കൊല്ലത്തെ സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കി. ഏരിയ സമ്മേളനം ഉപേക്ഷിച്ച അവസ്ഥയിലാണ്. നേതൃത്വത്തെ ചോദ്യം ചെയ്ത് ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രകടനം നടത്തുകയും ചെയ്തതും സി പി എമ്മിൽ പതിവില്ലാത്തതാണ്. കോൺഗ്രസിൽ നിന്നെത്തിയ ആളെ ജില്ലാ സെക്രട്ടറിയുടെ താൽപര്യപ്രകാരം ലോക്കൽ സെക്രട്ടറി ആക്കിയതിൽ പ്രതിഷേധിച്ചാണ് കൊഴിഞ്ഞാമ്പാറയിലെ കലാപം. സമാന്തര ലോക്കൽ സമ്മേളനത്തിന് ശേഷം വിമതർ ഇ എം എസ് സ്മാരകം എന്ന പേരിൽ ഓഫീസ് തുടങ്ങിയതും സി പി എമ്മിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവമായി. ഭാര്യയുടെ പരാതിയിൽ നടപടിയെടുത്തതിന്റെ പേരിലാണ് ബിപിൻ സി ബാബു പാർട്ടി വിട്ടതെന്ന് ആലപ്പുഴയിലെ സി പി എം നേതൃത്വം വിശദീകരിക്കുന്നുണ്ടെങ്കിലും പാർട്ടി കുടുംബത്തിലെ നേതാവ് ബി ജെ പിയിലേക്ക് പോയതിനെ ലാഘവത്തോടെ കാണാനാകില്ല. മുതിർന്ന നേതാവ് ജി സുധാകരനെ സ്വന്തം നാടായ അമ്പലപ്പുഴയിലെ ഏരിയ സമ്മേളനത്തിന് ക്ഷണിച്ചില്ലെന്ന വിവാദവും ആലപ്പുഴയിലുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെ തോൽപ്പിക്കാൻ പാർട്ടിയിലെ ഒരു വിഭാഗം പ്രവർത്തിച്ചതായി C P M Thiruvalla town north local committee പ്രവർത്തന റിപ്പോർട്ടിൽ പരാമർശമുണ്ടായതാണ് മറ്റൊരു വിവാദം. രണ്ട് ഏരിയ കമ്മിറ്റി അംഗങ്ങളും മഹിളാ അസോസിയേഷൻ നേതാവും അടക്കമുള്ളവർ ഇതിനായി പ്രവർത്തിച്ചുവെന്ന് പേരെടുത്ത് പറഞ്ഞാണ് റിപ്പോർട്ട്. ഇതിനിടെ സി പി എമ്മിനെ തകർക്കാൻ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പോസ്റ്റ് മോഡേൺ എന്ന പേരിൽ പ്രത്യേക പരിശീലനം നൽകി ഇന്ത്യയിലേക്ക് ആളെ അയക്കുന്നതായി സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. രാജ്യത്തിന്റെ പല മേഖലകളിലായി അവരുടെ പ്രവർത്തനം വ്യാപിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇവിടെ വലതുപക്ഷ ശക്തികൾ മാധ്യമങ്ങളുടെ കൂട്ടുപിടിച്ച് തെറ്റായ പ്രചാരണമാണ് നടത്തുന്നത്. നേതൃത്വത്തിനെതിരെ ആക്രമണം അഴിച്ചുവിട്ട് പാർട്ടിയെ തകർക്കാനുള്ള ആസൂത്രിത ശ്രമം നടക്കുന്നു. ഇത് തിരിച്ചറിയാൻ നമ്മുടെ സഖാക്കൾക്ക് കഴിയാതെ പോകുന്നു. ഇതേ രീതിയിലുള്ള ആക്രമണം നടത്തിയാണ് ലോകത്തെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും തകർത്തത്. മാധ്യമങ്ങളെ പണം കൊടുത്ത് ആസൂത്രിതമായി ഉപയോഗിക്കുകയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ പാർട്ടി പ്രവർത്തകർ ഉണർന്ന് പ്രവർത്തിക്കണം. പാർട്ടിക്കകത്ത് വിമർശനങ്ങളാകാം, പക്ഷെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കൽ എന്ന പേരിൽ വാർത്തകൾ ഉണ്ടാക്കി പ്രചരിപ്പിക്കുകയാണ്. സഖാക്കൾ തമ്മിൽ മാനസിക ഐക്യവും പൊരുത്തവും ഉണ്ടായാലേ ഈ പ്രതിസന്ധി മറികടക്കാനാകൂ എന്നാണ് കണ്ണപുരത്ത് C P M Pappinisseri area സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ജയരാജൻ പറഞ്ഞത്.